ക്രിസ്മസ് അവധി ദിനത്തിൽ കുടുംബത്തിനൊപ്പം അംഗൻവാടി ചുമരിൽ മനോഹര ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാട്. കടവനാട് അയ്യപ്പൻകാവ് 39-ാം നമ്പർ അംഗൻവാടിയാണ് ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കിയത്. വർണ്ണപ്പൊലിമയുള്ള നിറങ്ങളാൽ കുട്ടികൾക്ക് പുതിയ പഠനാനുഭവം ഒരുക്കിയിരിക്കുകയാണ് ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാടും കുടുംബവും. ക്രിസ്മസ് അവധി ദിനത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം അംഗൻവാടി കെട്ടിടത്തിൽ മനോഹരമായ ചിത്രങ്ങളാണ് ഇവർ വരച്ചത്. വീടിന് തൊട്ടടുത്ത അംഗൻവാടിയെ ആകർഷണീയമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ചുമരുകളിൽ മനോഹര ചിത്രങ്ങൾ വരച്ചത്.
രസം കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ 10 ദിവസം ഒരു ലീവിൽ കുട്ടികൾ ഞങ്ങൾ ഫാമിലി മൊത്തം കണ്ട് ഇറങ്ങിയതായിരുന്നു. പിള്ളേരൊക്കെ ചെറിയ മാതിരി വരയ്ക്കും. പിന്നെ നമ്മൾ ഈ കലാരംഗത്ത് നിരന്തരം പ്രവർത്തിക്കുന്ന കാരണം നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ആലോചനയുടെ പുറത്താണ് ഇത് ആലോചിക്കുന്നത്, രൂപപ്പെടുന്നത് തന്നെ. അപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയൊരു, അപ്പോൾ കുട്ടികളുടെ ഉള്ളിലുള്ളൊരു സന്തോഷം നമ്മൾ കാണുന്നുണ്ട്. ചിത്രം ടീച്ചർ അവിടെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ കുട്ടികളെ ഇടയ്ക്ക് വന്ന് നോക്കുക, വാതിൽ തുറക്കുക, അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ നിറങ്ങൾ കാണുമ്പോഴൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതന്നെ നമുക്കൊരു ഹരമാണ്. പിന്നെ പഠിപ്പിക്കുന്ന ആൾക്കാർക്കും ആ ഒരു രസമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇന്നാളിപ്പോൾ ഒരു അമ്മ കുട്ടീനെ കൊണ്ടുവന്നിട്ട് കുട്ടി പുറത്തെവിടെ പോയി വന്നിട്ട് സ്കൂളിൽ പോകണം, അല്ല ബാലവാടി വരണം, അവിടെ കുറേ ചിത്രങ്ങളുണ്ട് ഞങ്ങൾക്ക്, അങ്ങനെ ഒരു സന്തോഷം കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്.
തികച്ചും സൗജന്യമായാണ് കൃഷ്ണദാസും കുടുംബവും ഒരാഴ്ച കൊണ്ട് ചിത്രരചന പൂർത്തീകരിച്ചത്. ഏറെ നാളായുള്ള ആഗ്രഹമാണ് കൃഷ്ണദാസ് സാധിപ്പിച്ചതെന്നും കുട്ടികൾക്ക് ഏറെ ആകർഷകമാവുന്ന തരത്തിലാണ് ചിത്രങ്ങൾ വരച്ചതെന്നും അംഗൻവാടി ടീച്ചർ മല്ലിക പറഞ്ഞു.
ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ നമുക്ക് അവിടെ നിന്ന്, അന്ന് ഞാൻ ലീവായിരുന്നു, വരയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഓഫീസിൽ വിളിച്ചു, അപ്പോൾ ഒരു കമ്മിറ്റി കൂടാൻ പറഞ്ഞു. അങ്ങനെ കമ്മിറ്റി കൂടി ഞങ്ങൾ ആ LMC കമ്മിറ്റീൻ്റെ ആ കമ്മിറ്റിയിൽ തീരുമാനങ്ങളൊക്കെ എടുത്തു. അതിൽ കൗൺസിലർ എല്ലാവരും ഒപ്പുവെച്ച്. അപ്പോഴേക്കും പിന്നെ മഴയൊക്കെ വന്നു, പിന്നെ ചെയ്യാൻ പറ്റില്ല. മഴയൊക്കെ മാറിയപ്പോൾ കുട്ടി എന്നെ വിളിച്ച് ചോദിച്ചു. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇതിപ്പോൾ എല്ലാ കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും നല്ലൊരു കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട് അംഗൻവാടി ഉള്ളിൽ.
കൃഷ്ണദാസിന്റെ ഭാര്യ ജിഷയും മക്കളായ ഗാല, ഗംഗ എന്നിവരും അയൽവാസികളായ കുട്ടികളും ചേർന്നാണ് മനോഹര ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. NCV news Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.